ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ പഴംപൊരിയാണ് തയ്യാറാക്കുന്നത്. വളരെ ഈസി ആയിട്ടുള്ളൊരു സ്നാക്സ് റെസിപ്പിയാണിത്. ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അത് പഴംപൊരി തയ്യാറാക്കാനായിട്ട് മൈദയാണ് എടുത്തിട്ടുള്ളത്. രണ്ട് കപ്പ് മൈദ ഒരു പാത്രത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് രണ്ട് കപ്പ് മൈദയാണ് ചേർത്ത് കൊടുത്തത്. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കാം. ഈ മിക്സിയുടെ ജാറിലേക്ക് പഴംപൊരിയിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇവിടെ ഇപ്പോൾ മൂന്ന് സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തത്. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ റവ കൂടി ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം രണ്ട് ഏലക്കായ കൂടി ഇതിലേക്ക് ചേർക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ അതേ പഞ്ചസാര പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് മൈദയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു മുട്ടയുടെ വെള്ളയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതേ മുട്ടയുടെ വെള്ള കൂടി ഇതിലേക്ക് ചേർക്കാം. ഇനി ഒന്ന് കളറായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് അല്പം മഞ്ഞൾപ്പൊടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതോടൊപ്പം ഒരു സ്പൂൺ വെളിച്ചെണ്ണ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു സ്പൂൺ വെച്ചിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് ഇതൊന്ന് കലക്കിയെടുക്കാം. ഇവിടെ ഇപ്പോൾ ഒരു കപ്പ് വെള്ളമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. അതേ കപ്പിൽ തന്നെ ഒരു കപ്പ് വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. സാധാരണയായിട്ട് എല്ലാവരും വളരെ ഈസി ആയിട്ട് ചെയ്യുന്ന റെസിപ്പിയാണ് പഴംപൊരി. അപ്പോൾ എല്ലാവരും ചെയ്യുന്നതിലും എന്തെങ്കിലുമൊക്കെ ഒരു വെറൈറ്റി കാണും. പഴംപൊരി തയ്യാറാക്കി എടുക്കുമ്പോൾ പഞ്ചസാരയ്ക്ക് പകരമായിട്ട് ശർക്കര വേണമെങ്കിലും ചേർക്കാം. വെള്ളത്തിന് പകരമായിട്ട് ശർക്കരപ്പാനി തയ്യാറാക്കി തണുത്ത ശേഷം അതൊഴിച്ച് മാവ് തയ്യാറാക്കിയാലും മതി. അപ്പോൾ അത് ഈ ഒരു പരുവത്തിലാണ് മാവ് കലക്കി എടുത്തിട്ടുള്ളത്. നല്ല തിക്കായിട്ടുമല്ല എന്നാൽ നല്ല ലൂസായിട്ടുമല്ല. ഈ ഒരു പരുവത്തിലാണ് മാവ് കലക്കി എടുക്കേണ്ടത്. ഇനി പഴംപൊരി തയ്യാറാക്കി എടുക്കാനായിട്ട് മൂന്ന് പഴമാണ് എടുത്തിട്ടുള്ളത്. ഇത് തൊലിയൊക്കെ കളഞ്ഞ് നീളത്തിൽ മൂന്നായിട്ട് കീറി എടുക്കാം.
അപ്പോൾ അതേ പഴമെല്ലാം നീളത്തിൽ കീറിയെടുത്തിട്ടുണ്ട്. ഇനി ഓരോന്നും മാവിൽ മുക്കിയിട്ട് ചൂടായ എണ്ണയിലേക്ക് ഇട്ടിട്ട് ഫ്രൈ ചെയ്ത് എടുക്കാം. ഇനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അതേ നല്ല ചൂട് പഴംപൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. അപ്പോൾ ഇത് വളരെ ഈസി ആയിട്ടുള്ള പഴംപൊരി റെസിപ്പി എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അതോടൊപ്പം നിങ്ങൾക്ക് video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനലും കൂടി മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും വരാം. ബൈ.